ഇതാരെന്നറിയോ?
എന്താ പേര്?
എന്താ പേര്?
രാജശേഖരൻ തമ്പി.
ആ.
ആ, പുള്ളിയോ?
ഏട്ടന്റെ പേരെന്താ?
ജോസ് പ്രകാശ്.
എന്താ പേരാ?
ഇല്ല, പറ.
അടുത്ത് നിൽക്കണ ആരാണ്?
ചേട്ടന്റെ പേരെന്താ? എനിക്കറിയാട്ടോ, മിഥുൻ ചേട്ടൻ എനിക്കറിയാം.
നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാനും നൗഫലും എന്നുള്ളത് നമ്മളെ താനൂരിൻ്റെയും തിരൂരിൻ്റെയും ഇടയിൽ പുതിയടപ്പുറം എന്ന സ്ഥലത്താണ്, തീരദേശ മേഖലയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ അല്പ ദിവസം മുപ്പിട്ട് ഫ്ലവേഴ്സ് ടിവിയിലെ ഒരു കോമഡി ഉത്സവം എന്ന പരിപാടിയിൽ ഒരു നാടൻ പാട്ട് പാടി വൈറലായ പൂവി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ വീട്ടിലാണുള്ളത്. ഭിന്നശേഷിക്കാരാണ് കുട്ടി. കുട്ടി ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട്. അവർ പാടിയ പാട്ടും നമുക്ക് അല്പം പാടിക്കാം. ബാക്കി വിവരങ്ങളൊക്കെ അവരെ ഉപ്പാനോടും ഉമ്മാനോടും നമുക്ക് ചോദിച്ചറിയാം. ഏതായാലും നമ്മൾ കുട്ടിനോട് തന്നെ ആദ്യം ചോദിക്കാം. ഓക്കെ, നിങ്ങൾ പേരെന്താ പറഞ്ഞു?
എൻ്റെ പേര് പൂവി.
പൂവി. ഏത് സ്കൂളിലാണ് പഠിക്കണേ?
ഞാൻ പഠിക്കുന്നത് P Balakrishnan master memorial special school, Vettam.
അത് ഭിന്നശേഷിക്കാരൊക്കെ സ്കൂൾ തന്നെയാണോ?
ആ ആണ്, ഭിന്നശേഷി കുട്ടികളുടെ സ്കൂളാണ്.
അതെ, കുട്ടികൾ ആ ഭിന്നശേഷി ഉള്ള വിദ്യാലയത്തിൽ നിങ്ങൾ മാത്രമാണ് അത്തരം ഈ കോമഡി ഉത്സവത്തിൽ പങ്കെടുത്ത്?
ആ ആ ആ
അങ്ങോട്ട് പങ്കെടുക്കാനുള്ള പെർമിഷൻ നിങ്ങൾക്ക് എങ്ങനെ കിട്ടി? ആരിലൂടെ എങ്ങനെ സംഭവിച്ചത്?
അത് സ്കൂളിൽ നിന്ന് ടീച്ചർ വീഡിയോ എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു.
ഓക്കെ,
അപ്പൊ അവര് വിളിച്ചതാണ്, ഫ്ലവേഴ്സിൻ്റെ ആൾക്കാർ വിളിച്ചിട്ട് പോയതാണ്.
അങ്ങനെ നിങ്ങൾ ഉപ്പയും ഉമ്മയെല്ലാം കൂടെ പോയതില്ല.
ആ ആ
അപ്പോൾ അവരെന്ത് പറഞ്ഞു?
അവര് പാട്ട് കേട്ടപ്പോ അവര് നല്ല അഭിപ്രായങ്ങളൊക്കെയാണ് പറഞ്ഞത്.
ആ, അവർ അവിടെ പോയി പങ്കെടുത്ത് വന്നതിന് ശേഷം പിന്നെ എന്താണ് നിങ്ങളെ മൈൻഡ് എന്താണ്?
ഇതിനോട് സന്തോഷം തന്നെയായിരുന്നു അപ്പോഴൊക്കെ.
ആ, ഇപ്പം എന്താ, ഓരോരോ പരിപാടിയിലും പങ്കെടുക്കുമ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ സ്റ്റെപ്പ് സ്റ്റെപ്പായി ഉയരുകയും ചെയ്യുക.
ആ
മറ്റുള്ള ആളുകളെത്തൊക്കെ ഞങ്ങൾ പോയിട്ട് അവരൊക്കെ അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തിരക്കായി മാറണേ. നിങ്ങളെ ചുറ്റുപാടെന്താണ്?
ഞങ്ങൾക്കും അങ്ങനെ തന്നെ തോന്നുന്നു.
ഓരോ പരിപാടിക്ക് പോവുകയും മൊമെൻ്റ് കിട്ടും, പല ആദരവുകളും കിട്ടും, അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ടോ? അതെ, അതൊക്കെ കിട്ടിയൊക്കെ ഇവിടെ ഉണ്ടാവുമോ?
കിട്ടാറുണ്ട്. ആ ഉണ്ട്.
കണ്ടുകൂടെ നമുക്കൊക്കെ ഒന്ന്?
ആ ആ ആ
ഓക്കെ, നിങ്ങൾ അവിടെ ഏത് പാട്ടാണ് പാടിയത്?
അവിടെ ഞാൻ പാടിയത് ഒറ്റക്ക് പാടുന്ന പൂങ്കുയിലാണ് ആദ്യം പാടിയത്.
ആ അതിൽ ഒരു അല്പം നേരം നമുക്ക് ഈ പാട്ടൊന്ന് പാടി കേൾപ്പിച്ചൂടെ?
4 വരി. ആ 4 വരി പാടിത്തരാൻ.
ആ ഓക്കെ, പാടി ഒന്ന് പാടിക്കോളി.
ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ട് പോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? തേനൂറും കനിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ, മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ, ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ട് പോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ?
ഈ പാട്ടാണ് പാടിയത്.
ആ.
ഇത് കൂടെ വേറെ ഒരു പാട്ട് നിങ്ങളായി പാടി. രണ്ട് എത്ര പാട്ട് പാടിയിരുന്നു മൊത്തം ആ ചാനലിൽ?
ഞാൻ മൂന്ന് പാട്ടാ പാടിയത്.
അതിൽ ഒരു പാട്ടാണ് ഇവിടെ പാടി കേൾപ്പിച്ചല്ലേ?
ആ.
ഏതായാലും പാട്ട് ഉഷാറായിട്ടുണ്ട്. ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും കേൾക്കേണ്ടത് വെച്ചാൽ കുട്ടി ഒരു ഭിന്നശേഷിക്കാരിയാണെന്നുള്ള പ്രത്യേകം നമ്മളെല്ലാവരും ഓർമ്മ വെക്കണം. അതാണ് ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്. പിന്നെ ഇവരെ ഉപ്പ ഞങ്ങളെ കൂടെ ഉണ്ട്. ഉപ്പ ഒന്ന് കണ്ടുവരി. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഇക്കാന്റെ പേരെന്താ?
എൻ്റെ പേര് മുസ്തഫ.
എന്താ ജോലിക്കാക്കെ?
ഞാൻ മത്സ്യബന്ധനം.
എവിടെ? ഇവിടെ താനൂരോ തിരൂരോ? എവിടെ?
താനൂര്.
താനൂര്. നിത്യം ജോലി ഉണ്ടാവില്ല?
നിത്യജോലി ഇപ്പോൾ കടൽ ശോഭമാണ്.
ഇപ്പൊ കടലൊക്കെ മഴ പെയ്ത് വെള്ളമൊക്കെ കൂടി കടലൊക്കെ ആകെ ചൂട് പിടിച്ചിരിക്കുക. അപ്പൊ ജോലി ഉണ്ടോ?
ഇപ്പൊ ജോലിയില്ല.
ഇത് നിങ്ങളെ വീട് സ്വന്തം വീടാണോ? എന്താ?
ഇത് വാടക വീട്.
വാടക വീടാണ്, സ്വന്തമായിട്ട് വീടില്ല.
സ്വന്തമായിട്ട് വീട്.
മോൾക്ക് എന്താണ് വീടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രേക്ഷകരോട് പറയണ്ട? ഒരു വാടക വീട്ടിലാണ് നിങ്ങൾ കുടുംബം താമസിക്കുന്നത്.
എനിക്ക് പറയാറുണ്ട്. എനിക്കിപ്പോ കൂടുതലായിട്ട് വേണ്ടത് ഇപ്പൊ ഒരു വീടാണ്, സ്വന്തം വീടാണ് വേണ്ടത്.
ഇൻഷാ അല്ലാ.
പിന്നെ എൻ്റെ ഉപ്പ ആണെങ്കിൽ ഒരു മനുഷ്യ തൊഴിലാളിയാണ്. എൻ്റെ ചികിത്സക്ക് പൈസ ഒന്നും അത്ര ഇതാവണില്ല. ഭയങ്കര പ്രയാസമാണ് ഞങ്ങളെ കുടുംബം.
ഇൻഷാ അല്ലാ, ഒക്കെ ശരിയാവും.
അപ്പോന്ന് വെച്ചാല് ഇങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ട്.
ഒരു സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ളേ?
ആ, അതൊരു എൻ്റെ ഒരു ആഗ്രഹമാണത്.
ഇൻഷാ അല്ലാ, അത് നിറവേറും ഇൻഷാ അല്ലാ. കാരണം ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ ഒരുപാട് ആളുകൾ കാണുന്നതും കേൾക്കുന്നതൊക്കെയാണല്ലോ. ഇതിലൂടെ ഒട്ടനവധി കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്ന കാലഘട്ടമാണ് ഇപ്പോഴത്തെ കാലഘട്ടം. ഇൻഷാ അല്ലാ നിങ്ങൾ ആ കാര്യം നിറവേറും. ദൈവം അനുഗ്രഹിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ നിറവേറും. ഞങ്ങളൊക്കെ പ്രാർത്ഥനയിലുണ്ടാവും ഇൻഷാ അല്ലാ.
എൻ്റെ ഉപ്പ പാവാണ്. എൻ്റെ ഉപ്പയും ഒക്കെ പാവം കുടുംബക്കാരാണ്. അതുകൊണ്ട് അവരെ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് വിഷമൊക്കെ ആവും. അപ്പോൾ ഇത് പറയുമ്പോൾ എനിക്ക് കരച്ചിലൊക്കെ വരും. അപ്പോൾ ഓരോ ആശ്വാസമൊക്കെ തരുമ്പോൾ പിന്നെ എനിക്ക് മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും. ഇത്ര എനിക്ക് പറയാനുള്ളൂ.
ആ നിഷ്കളങ്കമായ ഭിന്നശേഷിക്കാരെ കുട്ടിയുടെ ഒരു മനസ്സിലൊരു വിഷമാണ് നമ്മളുമായി പങ്കുവെച്ചത്. നമ്മളെ പ്രിയ പ്രേക്ഷകരൊക്കെ ശരിക്കും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇപ്പം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരാം. പിന്നെ അപ്പം നിങ്ങൾ ഈ നാട്ടുകാർ തന്നെയാണ്.
ഞാൻ താനൂർ.
എന്നാണ് മകളെ ഈ പാട്ടിൽ പങ്കെടുത്ത, കോമഡി മഹോത്സവം എന്ന പരിപാടിയിൽ ഫ്ലവേഴ്സ് ടിവിയിൽ എന്നാണ് നിങ്ങൾ പങ്കെടുത്തത്?
18-ാം തീയതി, ജൂൺ 18-ാം തീയതി ആയിരുന്നു ഷൂട്ട്. ഞങ്ങളവിടെ 3 ദിവസം തങ്ങി. ചെലവും ഫ്ലാറ്റൊക്കെ അവരെ ട്രാവലിംഗ് ഒക്കെ അവരെ.
അവരെ വകയായിട്ട്. ഓക്കെ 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 ആ
പിന്നെ ഞങ്ങൾ 3 ദിവസം നിന്നിട്ട് തിരിച്ചിങ്ങോട്ട് പോന്നു. അങ്ങനെ ജൂൺ 29-നാണ് ടെലികാസ്റ്റിംഗ്.
അവർ ഫ്ലവേഴ്സ് TV.
Flowers TV.
അതെ. അതിന്റെ ശേഷങ്ങൾ അവർ നിങ്ങൾക്ക് വിളിച്ചിരുന്നോ, ബന്ധപ്പെടുക അങ്ങനെ വല്ലതും ചെയ്തിരുന്നോ?
ഇല്ല, വിളിക്കലുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബന്ധപ്പെടലൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ. അവരും മകളും ഇതേപോലെ അവരുമായി എല്ലാ വിഷയങ്ങളും പങ്കുവച്ചിട്ടുണ്ട്.
എല്ലാ വിഷയങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു അവർ. നല്ല സപ്പോർട്ടിങ് ആയിരുന്നു സ്റ്റുഡിയോയിലുള്ളവരൊക്കെ.
പെരുന്നാളിന്റെ തൊട്ടടുത്ത ദിവസമാണ് ഇത് റിലീസ് ചെയ്യപ്പെട്ടത്. ഇവരെ ഈ പാട്ട്, കുട്ടിന്റെ പാട്ട് ഈ അടുത്ത കാലത്തായിട്ട് ഏറ്റവും പ്രേക്ഷകർ കണ്ട ഒരു ചിത്രം കൂടിയാണ്, ഒരു വീഡിയോ കൂടിയാണ് ഈ കുട്ടിന്റെ, ഈ ഭിന്നശേഷിക്കാരായ കുട്ടിന്റെ ഈ പരിപാടി എന്നുള്ളതാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവർ പറയുന്നത് മകൾക്ക് ഈ പാട്ടിനോടുള്ള സ്നേഹം കമ്പം കൂടിയത് ഏത് കാലഘട്ടത്തിൽ, എങ്ങനെ നിങ്ങൾ തിരിച്ചറിഞ്ഞത്?
ഒരു 5 വയസ്സാവുമ്പോഴാണ് ഞങ്ങൾ പാട്ടിനോട് കുട്ടിക്ക് ഒരു താല്പര്യം ഉണ്ടെന്നുള്ളത് അതായത് പാട്ട് കേൾക്കുമ്പോൾ ആ പാട്ടിന്റെ കൂടെ ഒരു മൂളിപ്പാട്ട് അവള് സ്വയം തന്നെ പാടി പാടിയിട്ടാണ് ഞങ്ങളിത് അറിയുന്നത്.
മനസ്സിലായത്. ഓക്കെ.
അങ്ങനെ വീണ്ടും ഒരു ടിവിയിലൊക്കെ പാട്ട് ഓളന്നിടും, ഓളിട്ട് കേൾക്കും, അതിന്റെ കൂടെ പാടും. അങ്ങനെയൊക്കെ ആയി ഞങ്ങൾക്ക് മനസ്സിലായി പാട്ടിനോട് നല്ലൊരു താല്പര്യം ഉണ്ട് എന്നുള്ളത്.
അങ്ങനെ പാട്ടുമായി ബന്ധപ്പെട്ട ക്ലാസ്സിന് പോവുക, അങ്ങനെ എന്തെങ്കിലും പ്രാക്ടിക്കൽസോ?
ഇല്ല, അങ്ങനൊന്നും പഠിപ്പിച്ചിട്ടില്ല, ക്ലാസ്സിനൊന്നും പറഞ്ഞയച്ചിട്ടില്ല.
ഇല്ല. സ്വയം താല്പര്യത്തെ പഠിച്ചെടുത്താ.
സ്വയം കേട്ട് പഠിക്കുന്നതാണ്.
Okay, very good.
നോക്കിയിട്ടല്ല, സ്വയം കേട്ട് മൈൻഡിൽ ഇട്ടിട്ട് പഠിക്കുന്നതാണ്.
പഠിച്ചതാണ്. ഈ കോമഡി മഹോത്സവത്തിന്റെ മുന്നേ വേറെ എന്തെങ്കിലും പരിപാടിയിൽ പങ്കെടുത്തിട്ട് കുട്ടി പങ്കെടുത്തിട്ട് സ്കൂളിൽ നിന്ന് എന്തെങ്കിലും അങ്ങനെ സ്കൂളിൽ എന്തെങ്കിലും കലാപരിപാടി പങ്കെടുത്തിട്ട്?
ഒരുപാട് സ്റ്റേജിൽ പങ്കെടുത്തിട്ടുണ്ട്. ഉണ്ട്. പങ്കെടുത്തിട്ടുണ്ട്. 3 വർഷം തുടർച്ചയിൽ ജില്ലയിലും സ്റ്റേറ്റിലും ഒന്നാം സ്ഥാനം മോൾക്ക് കലോത്സവ കിട്ടിയിരുന്നു.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മബ്രൂക്ക്. പങ്കെടുത്തിട്ട് ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്.
ആ, ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മൾ തിരൂർ വെച്ചിട്ടൊരു റിയാലിറ്റി ഷോ നടന്നിരുന്നു. 50 കുട്ടികൾ പങ്കെടുത്തിരുന്നു. അതിൽ 49 കുട്ടികളും നോർമൽ കുട്ടികളായിരുന്നു. മോള് മാത്രം ഭിന്നശേഷി അനോർമലായിട്ട്.
ഇതൊക്കെ നമ്മൾ അറിയണത് ഈ കോമഡി ഉത്സവത്തിൽ പങ്കെടുത്ത് കുട്ടീൻ്റെ പാട്ട് ഞങ്ങൾ നേരിൽ കണ്ടതിന് ശേഷം ഇപ്പം നിങ്ങളെടുത്ത് വന്നപ്പോൾ ഇത്രയും ചിത്രങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഇതിന്റെ മുന്നൊന്നും നമുക്ക് ഇതൊന്നും അറിയില്ല. ഈ കോമഡി മഹോത്സവത്തിൽ കണ്ട അറിവേ നമുക്കുള്ളൂ.
അറിയും. അതെ
ബാക്കിയൊക്കെ ഇപ്പോൾ ഉപ്പ നേരിൽ പറഞ്ഞപ്പോൾ നമുക്ക് എത്രത്തോളം കഴിവ് കുട്ടിക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അതെ അതെ അതെ.
ഏതായാലും അൽഹംദുലില്ലാ, ദൈവം അനുഗ്രഹിക്കട്ടെ. മകൾക്ക് ഇപ്പം എന്താണ്, എന്താ രോഗം എന്താണ്?
മകൾക്ക് MR ആണ്, മെൻ്റൽ റിട്ടാർഡേഷൻ ആണ്.
ആ ആ
ഞങ്ങൾ 2 വയസ്സാവുമ്പോഴാണ് ഈ രോഗത്തിൻ്റെ ഒരു അവസ്ഥ ഞങ്ങൾ അറിയുന്നത്.
ആ
ഞങ്ങൾ അറിയുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറെ അടുത്ത് ഞങ്ങളെ സമീപിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അറിയുന്നത്.
ആ
അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് ആ ഡോക്ടർ ചികിത്സയിലായിരുന്നു.
ഇപ്പോഴും ആ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഇപ്പം മെഡിക്കൽ കോളേജ് ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെ ഭാരിച്ച ചെലവ് വരുന്ന ചികിത്സ തന്നെയാണ്.
ആ, ചിലവുള്ള ചികിത്സ തന്നെയാണ്.
ചികിത്സ നിങ്ങൾക്ക് വേറെ കുട്ടികളുണ്ടോ അവർ കൂടാതെ?
ആ, ഇവരെ താഴെ 2 കുട്ടികളുണ്ട്.
അത് പെൺകുട്ടികളോ ആൺകുട്ടികളോ?
അവർ ആൺകുട്ടികളാണ്.
അവിടെ വീട്ടിലില്ല.
അവർ വീട്ടിലില്ല, അവർ പുറത്തൊക്കെ പോയതാണ്.
അതെ, ഓക്കെ. അപ്പം നമ്മൾ വന്നിട്ടുള്ള ഈ വീട്ടിൽ വന്നിട്ടുള്ള ഈ ഭിന്നശേഷിക്കാരെ പൂവി എന്ന പേരുള്ള കുട്ടീൻ്റെ അടുത്താണ് ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത്. അവർ ജന്മല ഈ അസുഖമുള്ള രോഗിയാണ്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ ഇപ്പോഴും തുടർന്നും മെഡിക്കൽ കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അവരൊപ്പം നമ്മളോട് നേരിട്ട് പറയുകയും ചെയ്തു. ഏതായാലും നിങ്ങളിപ്പോൾ പൂവി ഇപ്പോൾ ഒരു മഹോത്സവം പോയ മറ്റൊരു പാട്ടുണ്ടായിരുന്നല്ലോ, ഇത് കൂടാതെ വേറൊരു പാട്ടും കൂടി മേല, അതും കൂടി ഒരു നാല് പേര് പാടി തന്നൂടെ നമുക്ക് വേണ്ടിയിട്ട്?
ആ ആ ആ ഞാൻ പാടിത്തരാം.
ഒന്ന് പാടിക്കണേ.
ഏലമലക്കാടിനുള്ളിൽ ഒരു നാലുമണിപ്പൂ വിരിഞ്ഞേ, നാലുമണിപ്പൂവരികിൽ തേൻ തുമ്പികളും കൂട്ടിരുന്നേ, തന്നലുടയാടതന്നേ മണിച്ചെന്ത് മൊഴിയോതി വന്നേ, മെല്ലെയതു നാടറിഞ്ഞേ വാനം ദൂരെയതു കണ്ടുണർന്നേ, അമ്മ മുകിലിനുള്ളു നിറഞ്ഞേ മഴയായി പൊഴിഞ്ഞേ.
Very good. പൂവിമോൾക്ക് ഇനിയും നല്ല ഭാവി ദൈവം തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
എന്നെ അങ്ങനെ ഉയരങ്ങളിലേക്ക് എത്തിച്ച ഫ്ലവേഴ്സ് ചാനലിക്കും എൻ്റെ ഒരു ഹായ് പറയണം. പിന്നെ എൻ്റെ നാട്ടിനും എൻ്റെ നാട്ടുകാർക്കും ഒക്കെ ഒരു ഹായ്, ടീച്ചേഴ്സിനും ഒരു ഹായ് പറയണം.
19 വർഷമായി ഞങ്ങൾ വാടക വീട്ടിലാണ്. കൂടുതലും ആഗ്രഹമുള്ളത് വീടാണ്. പിന്നെ വീട് കിട്ടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഈ പൂവി എന്ന് പറഞ്ഞ മകളെ ഒരു ആഗ്രഹമാണ് ഇപ്പം നമ്മളെ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്. 19 വർഷമായിട്ട് ഇവരെ കുടുംബം ഒരു വാടക വീട്ടിൽ തന്നെ നിരന്തരം മാറി മാറി താമസിച്ചുകൊണ്ടിരിക്കണേ. ഇവരെ ബാപ്പ മാത്രമേ അധ്വാനിക്കുന്ന ഒരാളുള്ളൂ. അതും കടൽ മത്സ്യത്തൊഴിലാളിയായിട്ടാണ് ജീവിതം കഴിയുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛ വരുമാനം കൊണ്ട് ഒരു വീട് വെക്കുക എന്നുള്ളത് ഒരു പൂവണിയാത്തൊരു സ്വപ്നമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ മിടുക്കിയായ കുട്ടി പറയുന്ന ഈ ആഗ്രഹം നമ്മളെ പ്രിയ പ്രേക്ഷകരിലൂടെ ഒന്ന് നിറവേറാൻ ശ്രമിക്കണമെന്നും കൂടി നമ്മളൊന്ന് ഓർമ്മപ്പെടുത്തണേ. സോഷ്യൽ മീഡിയ ശക്തമായ സമയമുള്ളത്, പല പല വിഷയങ്ങളും ഇതിലൂടെ തന്നെ പൂവണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഒന്നും കൂടെ പറയാൻ കാരണം. വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത പാട്ടുകൾ പാടിയിട്ട് കിട്ടിയ മൊമെന്റുകളും അവാർഡുകളുമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇതിലേക്കാളും കൂടുതൽ ഇവിടെ ഉണ്ട്. പക്ഷേ വീട് സൗകര്യമില്ലാത്തതിൻ്റെ പേരിൽ പുറത്ത് വെച്ച് അൽമാര വെച്ച് പൂട്ടിക്കണേ. ഈ ടേബിളിൻ്റെ മുകളിൽ തന്നെ വെക്കാനുള്ള സൗകര്യമില്ല. അപ്പോൾ അല്പം ചിലത് എടുത്ത് മാത്രം ഇവിടെ ഡിസ്പ്ലേ ചെയ്തെന്നുള്ളൂ. ഏതായാലും കുട്ടി മിടുക്കിയാണ്, കാലം കുറേ ആയിട്ട് പാട്ടുകാരത്തിയാണ്. അതിലൊക്കെ സമ്മാനം അർഹതപ്പെട്ടൊക്കെ കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഞങ്ങളെ മുന്നിൽ വെച്ചിട്ടുള്ളത്.
അള്ളാഹു ഞങ്ങളെപ്പോലത്തെ സുഖമില്ലാത്ത കുട്ടികളെ ആർക്കും കൊടുക്കാതിരിക്കട്ടെ.
ആമീൻ.
എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ആഗ്രഹങ്ങൾ അള്ളാഹു സഫലമാക്കി കൊടുക്കട്ടെ.
ആമീൻ.
ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യും.
ഇൻഷാ അല്ലാ. ഇപ്പം എല്ലാവരും കേൾക്കണ്ടല്ലോ അതൊക്കെ.
ആ.
വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.